ഒരിടത്തോരയൽ വക്കത്തെ കന്നി പെൺകൊടി നങ്ങേലി തിരുവാണിക്കാവിൽ പൂരം കാണാൻ പോയതു നന്നായി. ഒരിടത്തോരയൽ വക്കത്തെ കന്നി പെൺകൊടി നങ്ങേലി തിരുവാണിക്കാവിൽ പൂരം കാണാൻ പോയതു നന്നായി. കണ്ണോളം മൈയിട്ട് കാതോളം ഞാത്തിട്ട് കയ്യോളം വളയിട്ട് കാലോളം തളയിട്ട്. ഒരിടത്തോരയൽ വക്കത്തെ കന്നി പെൺകൊടി നങ്ങേലി തിരുവാണിക്കാവിൽ പൂരം കാണാൻ പോയതു നന്നായി. ഒരിടത്തോരയൽ വക്കത്തെ കന്നി പെൺകൊടി നങ്ങേലി തിരുവാണിക്കാവിൽ പൂരം കാണാൻ പോയതു നന്നായി. കണ്ണോളം മൈയിട്ട് കാതോളം ഞാത്തിട്ട് കയ്യോളം വളയിട്ട് കാലോളം തളയിട്ട്. ഒരു